കോളേജ് അധ്യാപകനും കഥാപ്രസംഗകനും ഭക്തിപ്രഭാഷകനുമായിരുന്ന മഹർഷി മഹാകവി പ്രൊഫസർ പി കൃഷ്ണകുമാറിന്റെ 21-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗഹൃദം സെന്റർ അനുസ്മരണ സമ്മേളനവും കവിയരങ്ങും സംഘടിപ്പിച്ചു. മഹാകവിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയതോടെ ആരംഭിച്ച പരിപാടികൾ പ്രശസ്ത സിനി സീരിയൽ നടൻ എൻ നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്തു. കാരുണ്യനിധിയായ പ്രൊഫസർ കൃഷ്ണകുമാർ അക്ഷരാർത്ഥത്തിൽ ഒരു കവിയായിരുന്നെന്നും അദ്ദേഹത്തെ കവിത്വത്തിൽ അതിശയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നും നന്ദകിഷോർ പറഞ്ഞു. ബോധവിപ്ലവമായിരുന്നു മഹാകവിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
ദൃഷ്ടാന്തങ്ങളിൽ ഒന്നായിട്ട് ഞാൻ എടുക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഈ മഹർഷി മഹാകവി, അങ്ങനെയാണല്ലോ ലോകരീതിയിൽ പറയുക. ഞങ്ങൾ ഗുരുനാഥൻ അച്ഛൻ എന്നൊക്കെ വിളിച്ചാലും ലോകരീതിയിൽ പറയുമ്പോൾ ഇളയിടത്ത് തൈക്കാട്ട് നീലകണ്ഠൻ മൂസനെ തിരുമേനി തിരുമേനി എന്നാണ് തൈക്കാട്ടുശ്ശേരിയിലുള്ളവർ വിളിക്കുക. അതുപോലെ ബാക്കിയുള്ളവരെ എങ്ങനെ വിളിച്ചാലും ലോകരീതിയിൽ വിളിക്കുമ്പോൾ മഹർഷി മഹാകവി ഗുരുശ്രീ പ്രൊഫസർ പി കൃഷ്ണകുമാറിനെ എങ്ങനെ സമീപിക്കും എന്ന് നോക്കുമ്പോഴാണ് ഗുരു അല്ലെങ്കിൽ കവി, കവി എന്നുള്ള നിലയിൽ സമീപിക്കാം. കവി എന്ന ശബ്ദത്തിന് അതെ, മുനീനാമപ്യഹം വ്യാസ കവീനാം ഉശനാഹ കവി ഭഗവത്ഗീതയിൽ. മുനികളിൽ ഞാൻ വ്യാസനാണ്, കവികളിൽ ഞാൻ ശുക്രാചാര്യരാണ് എന്നാണ്. അപ്പൊ കവി എന്ന ശബ്ദത്തിന് സീയർ, ദാർശനികൻ, സമസ്ത വിജ്ഞാന ശാഖകളും അറിയുന്നവൻ, അവനെ ഋഷികവി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇന്നോളം മനുഷ്യരാശി എന്തൊക്കെ വിജ്ഞാനം തത്വശാസ്ത്രപരമായിട്ടും സാഹിത്യപരമായിട്ടും ശാസ്ത്രീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികമായിട്ടും എങ്ങനെയൊക്കെ മനുഷ്യനെ അറിവിനെ വിഭജിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ പഴയ ഭാഷയിൽ ധർമാർത്ഥ കാമം, മോക്ഷം ഉണ്ടോ എന്നൊന്നും തർക്കമുണ്ട്, അവിടെ നിൽക്കട്ടെ. ധർമാർത്ഥ കാമങ്ങളായിട്ട് മനുഷ്യൻ എന്തൊക്കെ അറിവാർജിച്ചുണ്ടോ അതിനെയൊക്കെ ആലും നാലപ്പാട്ട് നാരായണമേനോൻ ആർഷജ്ഞാനത്തിൽ പറയുന്നത് അറിവ് ഒന്നേ ഉള്ളൂ എന്നാണ്. അറിവേ ഉള്ളൂ. അതിനെ മനു ധർമ്മപരമായിട്ടും ബൃഹസ്പതി അർത്ഥപരമായിട്ടും നന്ദികേശ്വരൻ കാമപരമായിട്ടും ബാദരായണൻ മോക്ഷപരമായിട്ടും വ്യാഖ്യാനിച്ചു. അങ്ങനെ പരമായിട്ട് വ്യാഖ്യാനിക്കാൻ അറിവ് ഒന്നേ ഉള്ളൂ എന്നാണ് നാലപ്പാട്ട് നാരായണൻ ആർഷജ്ഞാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കവി എന്ന ശബ്ദത്തിന് ഗുരുനാഥൻ വിശ്വപ്രകൃതിയുടെ ഉപാസകനാണ്. ആ വിശ്വപ്രകൃതി എന്താണ്? വിശ്വപ്രകൃതി ഉപാസകൻ മാത്രമല്ല, ഉപാസിച്ച് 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 വിശ്വപ്രകൃതിയെ പ്രതിനിധീകരിക്കാൻ അർഹത നേടിയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അദ്ദേഹം തന്നെ അതിൽ വിശ്വപ്രകൃതിയുടെ സ്വഭാവം വർണ്ണിക്കുമ്പോൾ പറയുന്നത് ചിന്തയാൽ ഘോര തപസ്സാൽ മനീഷികൾ എന്തൊക്കെയോതി അതൊക്കെയുമാണിത് എന്നാണ്. ചിന്തയാൽ ഘോര തപസ്സാൽ മനീഷികൾ, ബുദ്ധിമാന്മാര് ചിന്ത കൊണ്ടും തപസ്സുകൊണ്ടും പഠനം കൊണ്ടും ധ്യാനം കൊണ്ടും മനനം കൊണ്ടും എന്തൊക്കെ ഇന്നേ വരെ അറിവാർജിച്ചിട്ടുണ്ടോ, തത്വശാസ്ത്രാർജിച്ചിട്ടുണ്ടോ, ദർശനാർജിച്ചിട്ടുണ്ടോ, അത് ഒക്കെയാണത്. ഇനി വല്ലതും ആർജിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതും ഇതിനെ കുറിച്ചാവാനേ പറ്റുള്ളൂ. എന്താ ആർജിക്കാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ വല്ലതും ആർജിക്കുന്നുണ്ടാവില്ല. സാധാരണയാണ്, മനുഷ്യന്റെ അറിവ് അവസാനിക്കുന്നില്ല, വിദ്യ ആരംഭമുള്ളൂ, വിദ്യ അവസാനമില്ല. അപ്പൊ ഇനിയും ആർജിക്കുന്ന അറിവും ഈ പ്രകൃതിയെ കുറിച്ച് തന്നെയാണ്. വിശ്വപ്രകൃതി അനന്തം സനാതനം സ്രഷ്ടാവ് അതില്ല അതിനില്ല അത് തന്നെ ഈശ്വരൻ. ചിന്തയാൽ ഘോര തപസ്സാൽ, ഞാൻ മറന്നുപോയി, മനസ്സാൽ മനീഷികൾ എന്തൊക്കെയോതി അതൊക്കെയുമാണതെന്നാണ്.
കവയിത്രി ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സ്വാമി വിശ്വഭദ്രാനന്ദൻ ശക്തിബോധി മുഖ്യപ്രഭാഷണം നടത്തി. മഹാകവിയുടെ ശക്തിതത്വം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ കാവ്യമാഹാത്മ്യം ഉൾക്കൊള്ളാനാകൂ എന്ന് സ്വാമി പറഞ്ഞു. കവിതാ മത്സര വിജയികൾക്ക് ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മഹാകവി കൃഷ്ണകുമാറിന്റെ ഖണ്ഡകാവ്യങ്ങൾ പഠനാത്മകമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ശാസ്ത്രതത്വത്തിൽ അധിഷ്ഠിതമായ കവിതകളാണ് കൃഷ്ണകുമാറിന്റേതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
കാര്യമോ മുന്നമായി, കാരണം പിന്നെയായി, കേവലം സത്യം തലകീഴായി. കറക്റ്റ് പ്രയോഗം അറിയാം. അങ്ങനെ സത്യത്തെ നമ്മൾ തലകീഴായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കണം. ഇതാണ് ഈ മനുഷ്യപരിണാമം എന്ന് പറയുന്നതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ശാസ്ത്രീയമായ ദർശനം എന്ന് പറയുന്ന ഈ രീതിയിലുള്ള പല പ്രയോഗങ്ങളാണ്. പലർക്കും ഇത് വായിച്ചാൽ എന്താണെന്ന് മനസ്സിലാവില്ല. എന്താണ് ഇത് മനസ്സിലാകണമെങ്കിൽ ശാസ്ത്രം നന്നായിട്ട് അറിഞ്ഞിരിക്കണം. സത്യം ഇതാണെന്റെ മാനവ ദർശനം, ശക്തിസം അല്ലെങ്കിൽ ശക്തി തത്വം എന്നാണ് അദ്ദേഹം ഇതിന് അവസാനം പറയുന്ന വാചകം. മനുഷ്യപരിണാമത്തിൽ അവസാനം പറയുന്ന ഇതാണ്. എന്താണ് ശക്തി എന്ന് പറയുന്നത്? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ശക്തി എന്ന് പറയുന്നത് ശരിക്കും ശാസ്ത്രത്തിൽ ശക്തി എന്ന് പറയുന്ന ശക്തി തന്നെയാണ് ശക്തി, വേറെ ശക്തിയില്ല. ഊർജത്തിന്റെ പ്രവാഹമാണ് ശക്തി എന്ന് പറയുന്നത്. ശക്തി എന്ന് പറയുന്നത് ഊർജത്തിന്റെ പ്രവാഹമാണ്. ഊർജം ഒരു സ്ഥലത്തുണ്ടായാൽ ശക്തി ഉണ്ടാവില്ല. ഊർജമുള്ളത് കൊണ്ട് ശക്തി ഉണ്ടാവില്ല. ശക്തി ഉണ്ടാവണമെങ്കിൽ ഊർജം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രവഹിക്കണം, അല്ലെങ്കിൽ മാറണം, പോകണം. ഊർജ സംവേദനമാണ് ശക്തി എന്ന് പറയുന്നത്, ഫോഴ്സ് എന്ന് പറയുന്നത്. അതാണ് ന്യൂട്ടന്റെ നിയമം എന്ന് പറയുന്നത്. Force F equal to ma എന്ന് പറയുന്നത് അവിടെ വരുന്നതാണ്.
അപ്പൊ ഞാൻ പറയും, ഇതൊക്കെ പഠിച്ചാലാണ്, ശാസ്ത്രവും ഇതും കൂടി പഠിക്കുമ്പോഴാണ് ഇത് ഈ കവിത മനസ്സിലാകണമെങ്കിൽ ശാസ്ത്രം അറിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ കവിതകൾ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അല്ലാത്തത് ഇതെന്തെന്നതിൽ പറഞ്ഞു വെച്ചേക്കണേ, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ച് ഇതൊക്കെ മാറ്റിയിട്ടു ഇതൊക്കെ മാറ്റി. അതുകൊണ്ടാണ്.
കുറ്റിപ്പുഴ രവി, K A Govindan, George Thomas, K H Siddique എന്നിവർ പ്രസംഗിച്ചു. ഗാനരചയിതാവ് സി രാമചന്ദ്രമേനോൻ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗീത എസ് പടിയത്ത്, എം എസ് ബാലകൃഷ്ണൻ, സ്വപ്നശ്രീ, ബാബുരാജ് ഇരിങ്ങാലക്കുട, ഉണ്ണികൃഷ്ണൻ ചെറിയപുരത്ത്, അനഘ കെ എസ്, ജോൺസൺ കുന്നമ്പള്ളി, ജയന്തി വില്ലടം, കൃഷ്ണകുമാർ കൊടുമ്പ്, നീതു മോഹൻ, നിഖിൽ വി എം, നസീർ സീനാലയം, ശ്രീലത കാഞ്ഞിരക്കോട്, വർഗീസ് അത്താണി, വിജയൻ നമ്പീശൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി പുന്നയ്ക്കൽ നാരായണൻ അംഗത്വ വിതരണം നടത്തി. മഹാകവിയുടെ ഇളയ മകൾ ശ്യാമ സുന്ദരിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ കൺവീനർ ടി എൻ നമ്പീശൻ സ്വാഗതവും പി വി രാമൻ നന്ദിയും പറഞ്ഞു.
17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.